നമുക്ക് ഇത്ര ഇൻഗ്രീഡിയൻസ് വേണം. അതായത് ഇത് വിനാഗിരി വേണം, സൺഫ്ലവർ ഓയിൽ വേണം.
ചക്ക അച്ചാർ അല്ലേ?
ഇനി സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ കടുകെണ്ണയിലിടാം. അതുപോലെ നല്ലെണ്ണയില്ലേ, എള്ളെണ്ണയിലിടാം. അപ്പോൾ ഈ എള്ളെണ്ണയിലേക്കിട്ട് എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ പിന്നെ ലോങ് ലാസ്റ്റ് ചെയ്യും, അതായത് കൂടുതൽ കാലം ഇരിക്കും. പക്ഷെ നമുക്ക് ഇന്നിടുന്ന അച്ചാർ ഇന്ന് തന്നെ കൂട്ടാനുള്ളൊരു ടേസ്റ്റ് വരികയില്ല, ആ നല്ലെണ്ണയുടെ ഒരു മക്ക് വരും. ഈ സൺഫ്ലവറിലിട്ടാലും നമുക്ക് ഒരു വർഷത്തോളം അല്ല 6 മാസത്തോളം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എപ്പോഴും അച്ചാറിടുമ്പോൾ മുകളിലെ എണ്ണമയം കൂടി നിൽക്കണം. നമ്മൾ ഒരു അച്ചാറിനും പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നില്ല. പ്രിസർവേറ്റീവ്സ് ആയിട്ട് വരുന്നത് ഉപ്പ്, വിനാഗിരി, ഓയിൽ, ഇത്രയാണ് വരുന്നത്. അപ്പം നമുക്ക് ഇതിൽ വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. വിനാഗിരി വേണം, ഓയിൽ വേണം, ഉപ്പ് വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം. പിന്നെ മെയിനായിട്ട് വേണ്ടത് എന്തായിട്ട് നമ്മൾ ചക്ക വേണം. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി, പച്ചമുളക്, പിന്നെ ജീരകം. ചക്കയ്ക്ക് എപ്പോഴും നമുക്ക് ചെറിയ ജീരകമല്ലേ ചേർക്കണേ. അതുപോലെ തന്നെ ശർക്കര വേണം, പിന്നെ കായപ്പൊടി, പിന്നെ കറിവേപ്പില കിട്ടിയില്ല, കറിവേപ്പിലയും കൂടെ വേണം നമുക്കിനി. കറിവേപ്പില ഇതിലേക്ക് വെച്ചിട്ടില്ല കറിവേപ്പില.
കറിവേപ്പില ഉണ്ട്. ആ
അപ്പോൾ മൊത്തം എത്ര വരുന്നുണ്ട്? 13 ഇൻഗ്രീഡിയൻസ് ഇല്ലേ?
13.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചോളുക, ചൂടാക്കാൻ വെക്കാം. ആദ്യം ചൂട് കട്ടിയുള്ള ചട്ടി അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കുക. 13 അല്ല, ഇതിൽ ഇനിയും വരാനുണ്ട്. കടുകുലുവ അതിലില്ലേ?
കടുക്, ഉലുവ, കറിവേപ്പില.
കടുകുലുവയില്ലേ?
അതും പിന്നെ കായ.
രണ്ട് ചെറിയ പാത്രം കൂടെ തരാവോ? ആ 14 15 ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്.
15 15 15 15.
കടുകുലുവയില്ല,
കറിവേപ്പില.
കായ.
കായപ്പൊടി
നല്ലോണം എഴുതി വെക്കാൻ ഞാൻ ചോദിച്ചു നോട്ട്
ആ ഇതാ
ഇല്ലേ? കടുകുലുവ
തരാ തരാ.
15 വേണം നിമിഷം.
ആ 15. അപ്പൊ കടുകുലുവ വരുന്നില്ല അല്ലേ?
കറിവേപ്പില.
അല്ല വാങ്ങിയില്ലേ? കടുകുലുവയ്ക്ക് അതിലില്ലായിരുന്നോ?
കാണുന്നില്ലേ? അല്ല, ഉലുവ, കടുക്.
രണ്ട് പ്ലേറ്റ് എന്തെങ്കിലും തരാമോ ഈ ഇതും കൂടി ഒന്ന് വയ്ക്കാനായിട്ട്?
ലതിക, അത് ആ പ്ലേറ്റ് എടുക്ക. ആ കുഞ്ഞു
അല്ല, ആ ഗ്ലാസ് ഒരെണ്ണം തന്നാലും മതി.
ഗ്ലാസിന്റെ അവിടെ ഒരു പ്ലേറ്റ് ഇടി. ആ കുഞ്ഞു പ്ലേറ്റ്.
ആ അത് തന്നാ മതി.
അത് തന്നാ മതി. ലതിക അത്
ഇപ്പൊ പാത്രം ഇഷ്ടം പോലെ.
എടുക്കും.
ഇട്ടിട്ടില്ല അല്ലേ? അയ്യോ മാം, ഇത് ഇട്ട് തന്നതിനകത്ത് കടുക് ഉലുവയില്ല.
കടുകുലുവയില്ല, സാരില്ല, നിങ്ങൾ എഴുതി വെക്കുക. നമുക്ക് എന്തായാലും അച്ചാറിന് കടുകുലുവ വേണമല്ലോ അല്ലേ? ഇല്ലേ അടുത്തെടുക്കാനുണ്ടാവും ഇവിടെ എങ്ങാനും.
ഇവിടെ ഏറ്റവും അടുത്ത വീട്ടിൽ ആരാണ് നമ്മളെ ഒരു ഇച്ചിരി കടുക് ഉലുവായി തന്ന് ഹെൽപ്പ് ചെയ്യാം?
ചോദിച്ചേക്ക്.
ഏറ്റവും അടുത്ത വീട്ടിൽ.
ലതിക ചെല്ല്. ഉണ്ടോ?
സാറ് ലിസ്റ്റ് ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു ക്ലാസ്സിലായിരുന്നു. ക്ലാസ്സിലിരുന്നോണ്ട് വേഗം ഇട്ട് കൊടുത്തതാ. കടുക് ഉലുവ ഇച്ചിരി കൊണ്ടുവരാമോ?
കുറെ ടൈം എടുക്കും.
പറഞ്ഞിട്ടുണ്ട്.
അടുത്ത വീട്ടിൽ.